ഇടപ്പാടി ആനന്ദഷൺമുഖ ക്ഷേത്രത്തിലെ മകരപ്പൂയ മഹോത്സവത്തിന് സമാപനം കുറിച്ച് തിരുവാറാട്ട് ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. തൈപ്പൂയ ദിനത്തിൽ രാവിലെ കാവടി ഘോഷയാത്ര നടന്നു. മൂന്നാംതോട്, ഇടമറ്റം, മല്ലികശ്ശേരി, ഇടപ്പാടി, കീഴമ്പാറ, അമ്പാറ, പാലാ ടൗൺ എന്നിവിടങ്ങളിൽ നിന്നുള്ള കാവടി ഘോഷയാത്രകൾ പന്ത്രണ്ട് മണിയോടെ ക്ഷേത്രത്തിലെത്തി. വാദ്യമേളങ്ങളും വർണ്ണക്കാവടികളും ഘോഷയാത്രയിൽ അണിനിരന്നു. ആട്ടക്കാവടി, കൊട്ടക്കാവടി, പൂക്കാവടി തുടങ്ങിയ കാവടികൾ വർണ്ണവിസ്മയമൊരുക്കിയപ്പോൾ പമ്പമേളവും ചെണ്ടമേളവും ഘോഷയാത്രയ്ക്ക് മിഴിവേകി. ദേവീദേവന്മാരുടെ വേഷങ്ങളും ഫ്ലോട്ടുകളും കൗതുക കാഴ്ചയായി. നിരവധി ആളുകൾ പ്രാർത്ഥനാ മന്ത്രജപവുമായി കാവടി ഘോഷയാത്രയിൽ പങ്കെടുത്തു. കാവടി അഭിഷേകത്തെ തുടർന്ന് മഹാപ്രസാദമൂട്ടും നടന്നു. നാല് മണിയോടെ കൊടിയിറക്കി ആറാട്ട് പുറപ്പാട് ആരംഭിച്ചു. വിലങ്ങുപാറക്കടവിൽ തിരുവാറാട്ടും തുടർന്ന് ആറാട്ട് സദ്യയും നടന്നു.